GCCയിൽ ജോലി. Saudi, Oman, Kuwait, Bahrain, UAE, Qatar എന്നീ രാജ്യങ്ങളിൽ ഒഴിവുകൾ വന്നിരിക്കുന്നു. സൗജന്യ വിസ, സൗജന്യ ടിക്കറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ ജോലികളിൽ ജോലിക്ക് അപേക്ഷിക്കുന്നത് നിങ്ങൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവരുടെ ചോദ്യം. എല്ലാ GCC കൺട്രിയിലും റെഡ് ബെൽ ട്രാവൽസ് വഴി മെഗാ ജോബ് ഇന്റർവ്യൂ നടക്കുന്നു. കശാപ്പ് എന്നീ തസ്തികയിലേക്ക്, ഫിഷ് കട്ടർ എന്നീ തസ്തികയിലേക്ക്, പാചകം ചെയ്യുക എന്നീ തസ്തികയിലേക്ക്, ചാറ്റ് മേക്കർ എന്നീ തസ്തികയിലേക്ക്, സ്നാക്സ് മേക്കർ എന്നീ തസ്തികയിലേക്ക്, തയ്യൽക്കാർ എന്നീ തസ്തികയിലേക്ക്, സുരക്ഷാ ഗാർഡുകൾ എന്നീ അഥവാ സെക്യൂരിറ്റി ഇതിലേക്ക്, ജ്യൂസ് മേക്കർ എന്നീ തസ്തികയിലേക്കും ആവശ്യമുള്ളത്. അപ്പോൾ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പ്രായം 38-ൽ താഴെ ഉള്ളവർക്കായിരിക്കണം. അഭിമുഖ തീയതിയും സ്ഥലവും കൊടുക്കുന്നുണ്ട്. അഭിമുഖം നടക്കും, ഇന്റർവ്യൂ നടക്കുന്നത്, ഇതിന് ലൊക്കേഷൻ വരുന്നത് ഫെബ്രുവരി 24, 4 ജൂലൈ 2025, കൽപ്പറ്റ red bell travels AML office സമീപം പുതിയ ബസ് സ്റ്റാൻഡ് കൽപ്പറ്റയാണ്. അവിടെയാണ് ലൊക്കേഷൻ വരുന്നത്. ജൂലൈ 5-ന് 2025 തിരൂരാണ്. മെട്രോ റെസിഡൻസ് റസാക്ക് ടവർ അവിടെ വെച്ചിട്ടാണ്, AU റോഡാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ജൂലൈ 2025 ജൂലൈ 6-ന് നടക്കുന്നത് പെരിന്തൽമണ്ണ mall of Aslam KSHB colony അവിടെ വെച്ചാണ്. 2025 ജൂലൈ 7 കാലിക്കറ്റ് ശിക്ഷ സദൻ മോഹൻ റോഡ് ചിന്തവളപ്പാണ്, അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇന്ന ദിവസം പാളയത്ത് വെച്ചിട്ടാണ്. എന്നിങ്ങനെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൂടുതൽ അറിയാനായി വിളിക്കൂ 9207802225 എന്ന നമ്പറിൽ ബന്ധപ്പെടാം, വിളിക്കാം. വിശദ ഡീറ്റെയിൽസിനു വിളിക്കാം. ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യുക. 9526030201, 30201 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 95260303.
02 എന്ന നമ്പറിലും ബന്ധപ്പെടാം. 952603030303, 95260303030303, 952603030303 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിനും ഈ നമ്പറിൽ ബന്ധപ്പെടാം. എവിടെ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്ന, ഇന്റർവ്യൂ നടക്കുന്ന ഡേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട വിശദ ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.